ഡിയേഴ്സ്, അപ്പോൾ കൊല്ലൂർ മൂകാംബികയിൽ ഡാൻസ് പ്രോഗ്രാമിന് പോയ വിശേഷങ്ങളൊക്കെ ഞാൻ പങ്കുവെച്ചുവെങ്കിലും ആ ഒരു നൃത്തം, ഡാൻസ്, പിന്നെ അതിൻ്റെ കോസ്റ്റ്യൂംസ്, കാര്യങ്ങൾ, ഫോട്ടോസ്, വീഡിയോസ് ഒന്നും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശരിക്കും ടൈം ഉണ്ടായിരുന്നില്ല, അതാണ്. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രീ ആയപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുവാണ്. അപ്പോൾ ഇത് എൻ്റെ കൂടെ ഡാൻസ് കളിക്കാണ്, എൻ്റെ തന്നെ ഞാൻ കളിക്കുന്ന ഡാൻസിൻ്റെ കൂടെ കളിക്കുന്ന കുട്ടികളാണ് ഈ റെഡ് ഡ്രസ്സിലുള്ള കോസ്റ്റ്യൂം കേട്ടോ. അപ്പോൾ ഒരു ഏഴെട്ട് ഐറ്റം അല്ലാതെ ഉണ്ട്, ഓരോരുത്തർക്ക് ഓരോരോ ഐറ്റംസൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഒരു മറക്കാനാവാത്ത അനുഭവം തന്നെയായിരുന്നു കേട്ടോ ദേവിയുടെ അടുത്ത് പോയതും. അവിടെയൊക്കെ ഞാനിങ്ങനെ എന്താ പറയുക, എൻ്റെ ചിലങ്കയും പിടിച്ചൊക്കെ നടക്കുകയായിരുന്നു. ദേവിയുടെ നേരെ നടയിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചിലങ്ക കെട്ടിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെയൊക്കെ ഞാൻ കുറേ നേരം നടന്നു. ദേവീനെ ദേവനെ നല്ലപോലെ കണ്ട് തൊഴാനൊക്കെ പറ്റി കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അമ്പലത്തിൽ. ചിലങ്ക എവിടെ വെച്ച് കെട്ടാന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കുകയാണ്. എന്നിട്ടാണ് പിന്നെ ഞാൻ ദേവിയുടെ നടയിൽ പോയിട്ട് ഞാൻ അവിടെ പോയിട്ടാണ് ചിലങ്ക കെട്ടിയത്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ശോഭനയുടെ ഒരു ഭയങ്കര ഫാനാണ്. ഭയങ്കര ഫാൻ. ശോഭന ആണ് എൻ്റെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ ശോഭനയെ പോലെയൊക്കെ ഞാൻ ആക്ട് ചെയ്ത് നടക്കും. ഡാൻസ് ഷെയർ ചെയ്യാം.
കല്യാണ ഗുണവരദായിനി നിത്യ കല്യാണി കമനീയ
ഇല്ല, ചുമ്മാ ഇതിടാൻ വേണ്ടി വെറുതെ.
മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ തസ്മൈ നകാരായ നമ ശിവായ.
ഡാൻസിൻ്റെ ഫുള്ള് ഇട്ടിട്ടില്ല ഞാൻ, എല്ലാ ഡാൻസിൻ്റെയും കുറച്ച് കുറച്ച് ഇതാണ് ഇട്ടേക്കണത് കേട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ ആ ഒരു കംപ്ലീറ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ദാ ഇതാണ് ലാസ്റ്റ്. നമ്മൾ ഇത്ര പേരായിരുന്നു ഉണ്ടായിരുന്നത് ഡാൻസ് കളിക്കാനായിട്ട്, ഇത്രയും കുട്ടികളുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ എൻ്റെ ഡാൻസിൻ്റെ കോമ്പൗണ്ട്, നമ്മുടെ ഓർക്കസ്ട്രയും പിന്നെ മിസ്സുമാണ്. പിന്നെ ഞങ്ങളുടെ വക കുറച്ച് ഫോട്ടോസ് കാര്യങ്ങൾ. എൻ്റെ കൂടെയുള്ളതൊക്കെ ചെറിയ കുട്ടികളാണ് കേട്ടോ. എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്സൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അവരുടെ ഒപ്പമാണ് കേട്ടോ ഞാൻ കളിച്ചത്. അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാൻ അവരെ പോലെ അത്രയും ചെറുതായ പോലെ എനിക്ക് തോന്നി. ആ ബാല്യകാലത്തിലേക്ക് ഞാൻ ശരിക്കും തിരിച്ചു പോയി എന്നുള്ളതാണ്. പിന്നെ ഓരോ പൊസിഷനിലൊക്കെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. ഇതൊക്കെ എൻ്റെ കൂടെയുള്ള എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണ്. പിന്നെ ഓർക്കസ്ട്ര ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ അമ്മയും ഒരു സൂപ്പറായിരുന്നു. അപ്പോൾ എന്തായാലും ഫൈനലൈസ് ഞാൻ കുറച്ചും കൂടി ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യുന്നു, പറ്റുന്ന ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോസ്റ്റ്യൂം ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് റെഡ് അടിപൊളിയായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞത്. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു റെഡ് ഡ്രസ്സ് എന്തായാലും ഇടുന്നത്. ദാ ഇതാണ് കേട്ടോ എൻ്റെ മിസ്സ്. മിസ്സിനെ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. കലാമണ്ഡലം ഷെഗി മിസ്സ് കാരണമാണ് ഞാൻ ശരിക്കും ഇപ്പോൾ ഈ ഒരു എൻ്റെ ഈ വലിയ ആഗ്രഹങ്ങളൊക്കെ നടന്നതെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ദൈവമേ, കുഞ്ഞുനാൾ. പക്ഷേ ഇത് കാണാൻ ഏറെ ആഗ്രഹിച്ച ഒരാളുണ്ട് കേട്ടോ, എൻ്റെ അമ്മ. എൻ്റെ അമ്മയ്ക്ക് ജീവനായിരുന്നു ഡാൻസ്. വലിയൊരു സ്റ്റേജിലൊക്കെ ഞാൻ ഡാൻസ് കളിക്കണ കാണാൻ ഒരുപാട് ആഗ്രഹിച്ച ആളാണ് അമ്മ. അമ്മ അങ്ങ് സ്വർഗത്തിലിരുന്ന് അത് കണ്ടു കാണും. പക്ഷേ പാവം അമ്മയുടെ മരണത്തിന് ശേഷമാണ് എനിക്കിങ്ങനെ ഒരു സ്റ്റേജ് കിട്ടിയതെന്നുള്ളത് ഓർക്കുമ്പോൾ ഒരു വിഷമം, ഒരു വിഷമമല്ല, നല്ല വിഷമം. അപ്പോൾ ഇതാണ് ശരിക്കും ഫൈനലൈസ്. എല്ലാവരെയും കാണാൻ നല്ല ഭംഗിയില്ലേ? ഓരോ കോസ്റ്റ്യൂമിൽ ഓരോ ഓരോ വെറൈറ്റി കളർ ഡ്രസ്സിൽ ഭയങ്കര രസമല്ലേ? അപ്പം ഇതുപോലെ ഒരു വേഷത്തിലായിരുന്നു എൻ്റെ അമ്മ എന്നെ കാണാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ശരി, പിന്നെ ഞങ്ങളുടെ ഓരോ സന്തോഷങ്ങൾ. അപ്പോൾ ഷെഗി ടീ കലാമണ്ഡലം ഷെഗി ടീച്ചർക്ക് ഞാൻ ഒരിക്കൽ കൂടി വലിയൊരു ബിഗ് thanks നന്ദി പറയുന്നു. അപ്പോൾ ശരി, കാണാം. ടാറ്റാ.